യാത്രക്കാരുടെ എണ്ണത്തിൽ വീണ്ടും റെക്കോർഡിട്ടിരിക്കുകയാണ് dubai അന്താരാഷ്ട്ര വിമാനത്താവളം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായ dubai international airport വഴി ഈ വർഷം പകുതിയോടെ 44.9 ദശലക്ഷം പേർ യാത്ര ചെയ്തതായിട്ടാണ് കണക്കുകൾ പറയുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം കൂടുതൽ യാത്രക്കാർ എത്തിയതോടെ dubai വിമാനത്താവളം സ്വന്തം റെക്കോർഡ് മറികടന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ കുതിച്ചുചാട്ടവും ടൂറിസം മേഖലയിലെ വളർച്ചയും യുഎഇയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിച്ചു. 2018-ൽ വിമാനത്താവളം വഴി 89.1 ദശലക്ഷം പേർ യാത്ര ചെയ്തതാണ് ഇതിനു മുമ്പത്തെ റെക്കോർഡ്. 2022-ൽ 66 ദശലക്ഷം യാത്രക്കാരും 2023-ൽ 86.9 ദശലക്ഷം യാത്രക്കാരും യാത്ര ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിലെ റെക്കോർഡ് നേട്ടം ആഗോള വ്യോമയാന കേന്ദ്രമെന്ന നിലയിൽ തങ്ങളുടെ തന്ത്രപരമായ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്നതായി dubai airport CEO Paul Griffiths പ്രസ്താവനയിൽ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പ്രതിഭകളെയും ബിസിനസ്സുകളെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നതിൽ dubai ആഗോള നഗരങ്ങളിൽ മുൻപന്തിയിലാണ്. നഗരത്തിലേക്കുള്ള കവാടം എന്ന നിലയിൽ വിമാനത്താവളത്തിന്റെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. News desk, Magnavision.